അല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്നും ഇതുവരെ കേട്ടുകേൾവില്ലാത്ത അത്ര വലിയ ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടാവുമെന്ന് ഇപ്പോഴും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. അവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത് അനുസരിച്ച്, അവിടുത്തെ മെമ്പറും മറ്റുള്ളവരൊക്കെ പറയുന്ന അനുസരിച്ച് ഇപ്പോഴുള്ള സംഖ്യയൊന്നും അല്ല, വലിയ സംഖ്യ ഉണ്ടാവും, മരണസംഖ്യ വലിയ സംഖ്യ ഉണ്ടാവും. മാത്രമല്ല മണ്ണിനടിയിൽ ഇനി ഒരുപാട് ആളുകളുണ്ട്, ഒഴുകിപ്പോയവർ ഒരുപാടുണ്ട്, മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. അപ്പോൾ വല്ലാത്തൊരവസ്ഥയാണ് ആളുകളെ സംബന്ധിച്ചിടത്തോളം. നഷ്ടപ്പെട്ട ആളുകൾ മക്കളെയും അതുപോലെ തന്നെ മാതാപിതാക്കളെയും ബന്ധുക്കളെയും ഒക്കെ തിരിച്ചറിയാൻ പോലും കഴിയാത്തൊരു സ്ഥിതിയുണ്ട്. കാരണം ഇനിയിപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞ സ്ഥിതിക്ക് മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പറ്റുമോ? അവരുടെ ഇനി ശാസ്ത്രീയമായ പരിശോധന വേണ്ടി വരും. വല്ലാത്തൊരവസ്ഥയാണ്. പിന്നെ ആശുപത്രികളിലൊക്കെ സന്ദർശിക്കുമ്പോൾ അവരുടെ മെൻ്റൽ ട്രോമ വലിയൊരു ബുദ്ധിമുട്ടാണ്. അവർക്ക് ഇപ്പോഴും ഉറങ്ങാൻ കഴിയാത്ത സ്ഥിതി. ഇപ്പോഴും ആ ഉരുൾപൊട്ടലിൻ്റെ ശബ്ദം ചെവിയിൽ മുഴങ്ങിയിട്ട് ആളുകൾക്ക് ഉറങ്ങാൻ കഴിയില്ല എന്ന് വളരെ സങ്കടത്തോടെ പറഞ്ഞു. പിന്നെ മരിച്ചവരിപ്പോൾ ഞങ്ങളൊരു മോളെ കണ്ട് അവർക്ക് ഉമ്മയെ നഷ്ടപ്പെട്ട കാര്യം അറിയില്ല, അവരുടെ സഹോദരിയെ നഷ്ടപ്പെട്ട കാര്യം അറിയില്ല, ആരറിയാതെ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഒരുപാട് സങ്കടകരമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും രാഷ്ട്രീയം മറന്ന് മതം മറന്ന് ഒരുമിച്ച് പറ്റാവുന്ന രീതിയിലൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് 2-3 ദിവസമായിട്ട് വളരെ പരിശ്രമത്തിലാണ്. എല്ലാവരും അങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഇത്രയും വലിയൊരു ദുരന്തമായിട്ടും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തൊരു വീഴ്ചയായിട്ട് തോന്നുന്നുണ്ടോ?
സർക്കാർ അടിയന്തരമായി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതാണ്. കാരണം ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട എല്ലാ സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ ആനുകൂല്യങ്ങളും കൂടുതൽ സഹായങ്ങളൊക്കെ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കും എന്ന് പറയുന്നുണ്ട്. ഏതായാലും ആ നിലക്ക് കേന്ദ്ര ഗവൺമെൻറ് അടിയന്തരമായി ഇടപെട്ട് അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതാണ്. താമസം ഉണ്ടാകാൻ പാടില്ല. മാത്രമല്ല പെട്ടെന്ന് സഹായങ്ങൾ എത്തിക്കേണ്ട ആളുകൾക്ക് പെട്ടെന്ന് സഹായങ്ങൾ എത്തിക്കണം. ഒരുപാട് സാമ്പത്തിക ബാധ്യത, ബാങ്കുകളിലൊക്കെ ലോണുകളുള്ളത്, അതൊക്കെ സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുക്കണം. പിന്നെ ജനങ്ങളിപ്പോൾ തന്നെ ഈ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള ഈ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കണം, ഒഴിവാക്കി കൊടുക്കണം എന്നൊക്കെ ആവശ്യമുണ്ട്. സർക്കാരൊക്കെ പരിഗണിക്കേണ്ടതാണ്.
ഇത്തരം ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ഓരോ വർഷം ഇതിപ്പം ആ പ്രദേശത്ത് തന്നെ ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഉരുൾപൊട്ടൽ, വലിയ ഉരുൾപൊട്ടലുണ്ടാകുന്നത്, ചെറിയ ചെറിയ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്?
അല്ല, ഈ രക്ഷാപ്രവർത്തനവും ഇപ്പോഴുള്ള മൃതദേഹങ്ങളൊക്കെ കണ്ടെടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിയന്തരമായി ഇനി എത്തേണ്ട ഒരു കൺക്ലൂഷൻ അതാണ്. ഇത് ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നതിനെ സംബന്ധിച്ച് വളരെ ഗൗരവമായിട്ടുള്ള ആലോചനകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അതുപോലെ തന്നെ പ്രാദേശിക ഭരണകൂടത്തിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് അടിയന്തരമായി ഉണ്ടാവേണ്ടതുണ്ട്. കാരണം അടിക്കടി തൊട്ടടുത്താണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പൊരു ഉരുൾപൊട്ടലുണ്ടായത്. ഇപ്പോൾ വീണ്ടും ഈ ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞാൽ ഒരു പൊട്ടലല്ല, രണ്ടോ മൂന്നോ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്.
മൂന്ന്.
അപ്പോൾ ഇനിയും ഉരുൾപൊട്ടുമെന്നുള്ള ഭയമുണ്ട്. അപ്പോൾ ഭാവിയിലെങ്കിലും ഇത് ഒഴിവാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതുണ്ട്.